ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? രണ്ട് രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്തില്ലല്ലേ? ചെയ്യാനില്ല സാഹചര്യങ്ങളൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പൊ ചെറിയ ടെൻഷനും കാര്യമൊക്കെ ആയിക്കാണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു, ഒരു നിഗൂഢതയായിരുന്നു. എന്തായാലും അതൊക്കെ ഒന്ന് അറിയണം, അതൊക്കെ തീരുമാനിക്കണം കരുതിക്കാണ്ട് ഒന്ന് അല്ലേ റിതുവോ, ഞങ്ങളൊന്ന് ഇറങ്ങി പുറപ്പെട്ടു കേട്ടോ. അപ്പൊ എന്താ നിങ്ങളെയൊക്കെ വിശേഷങ്ങളൊക്കെ? മക്കളൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കണു അൽഹംദുലില്ലാ. റിതുമോൻ ഇതാ അവിടെ മഞ്ഞപ്പിത്തൊക്കെ കുറവുണ്ട്. ഇവിടെ ഇതാക്കണ മിന്നു താത്താ തീ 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 പറയണു. 2-3 ദിവസം വിളി തന്നെ കേട്ടോ, വിളിയും ചെയ്യാ വാട്സപ്പ് ചെയ്യും ചെയ്യാ. ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് എല്ലാവരും, എന്താ പാത്തോ വീഡിയോസ് ഇടാത്തതെന്ന്. മനുഷ്യന്മാരല്ലടോ, നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളും നമ്മളോരോ മാനസികാവസ്ഥയിൽ കൂടെ അല്ലേ കടന്നു പോണതൊക്കെ. അപ്പോൾ നമ്മളെ മനസ്സിനെ തട്ടണ വിഷമങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ എല്ലാതും സ്റ്റോപ്പായി പോവില്ലേ. അങ്ങനെ 2-3 ദിവസം വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല കേട്ടോ. അതെന്തായാലും ഞങ്ങൾ മുതലാക്കാൻ തന്നെ തീരുമാനിച്ചില്ല അറിയതോ. അത് ഞങ്ങൾ എന്തായാലും നമുക്ക് തീരുമാനം എടുക്കണം. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് പോണാണ്. ഒരു 6 മാസമൊക്കെ ആയി നമ്മൾ യൂട്യൂബിൽ വന്നിട്ടില്ലേ. അപ്പോൾ തിരക്കേടില്ലാതെ നമുക്ക് സബ്സ്ക്രൈബേഴ്സും നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പിന്നെ ബാഡ് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തായാലും പ്രവർത്തിക്കുമ്പോൾ അതിന് ബാഡ് കമൻറ്റും കാര്യങ്ങളൊക്കെ വരും. ഞാനതൊന്നും മൈൻഡ് ചെയ്യലില്ല, ഇല്ലല്ലോ. അത് നിങ്ങളോട് പറയുന്നല്ലാതെ അതിൻ്റെ വരുത്താലൊന്നും പോലില്ല. കാരണം അത് ഇടാൻ അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷെ എൻ്റെ സ്റ്റുഡിയോയിൽ എൻ്റെ എന്താ വീഡിയോസിൻ്റെ താഴെ എന്ത് വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമൊക്കെ നമുക്കുണ്ട് അല്ലേ. അപ്പോൾ അത് ഞാനതാണ് പെട്ടെന്ന് റിമൂവ് ചെയ്ത് കളി അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളിയെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ 2-3 ദിവസം മുന്നേ നമുക്ക് നല്ല മനസ്സിക്ക് ടെൻഷൻ തട്ടണ ഒരു കമൻറ്റ് വന്നു കേട്ടോ, അല്ലേ റിതു? അപ്പോൾ ഒന്നാമത്തെ കാര്യം അതിൻ്റെ നിങ്ങളെപ്പോഴും പറയുന്നോട് ബാഡ് കമൻറ്റിൻ്റെ ബാക്കിലൂടെ പോവണ്ട താത്താന്ന് പറയില്ലേ. പക്ഷേ ഇതിൻ്റെ ബാക്കിലൂടെ എനിക്ക് പോയേ പറ്റൂ കേട്ടോ. ഒന്നാമത് എന്താ വെച്ചാൽ നമ്മളെപ്പറ്റി നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ, നമ്മുടെ ഫാമിലി ഇഷ്യൂസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് വന്ന് എന്താ കഥകളൊന്നും അറിയാതെ അറ്റ്ലീസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കാം. നമ്മളെ നമ്പറും കാര്യങ്ങളും ഒക്കെ നമ്മളെ വീഡിയോസിൻ്റെ എല്ലാ വീഡിയോസിൻ്റെ അടിയിലുണ്ട്, നിങ്ങളൊക്കെ കാണുന്നുണ്ടാവില്ലേ. അപ്പോൾ ഒന്ന് വിളിച്ച് ചോദിക്കാം, അതെന്താ കാരണം, എന്താ താത്ത, എന്താ സംഭവിച്ചത്, എന്തായി എന്ന് ചോദിക്കാം. എന്താ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഫാമിലി കാര്യങ്ങളാണ്. പിന്നെ രണ്ടാമത്തത് നമ്മളെ പേഴ്സണൽ കാര്യങ്ങളാണ്. നമ്മൾ തുറന്ന് പറയാൻ മടിക്കണ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതാണ്. അപ്പം അത് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇത് ഈ വീഡിയോസ് മാക്സിമം അവർ കാണും എന്നെൻ്റെ വിശ്വാസം. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ 3-4 വീഡിയോസിൻ്റെ അടിയിൽ നല്ല കമൻറ്റുകൾ ഇട്ടിരിക്കണത്. ഒരിക്കലും അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഇടുന്ന അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷേ അത് എന്തൊരു തെറ്റിദ്ധാരണന്റെ മുന്നിലാണെങ്കിലും അതൊന്ന് വിളിച്ച് ചോദിക്കാനുള്ള സാമാന്യ ബുദ്ധി കാണിക്കണം മനുഷ്യന്മാരല്ലേ. അത് കാണിക്കാതെ നമ്മളെ ഫാമിലി ഇഷ്യൂസ് ആയാലും നമ്മളെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോസിന്റെ അടിയിൽ എഴുതി കാണിക്കുമ്പോൾ ഞാനിങ്ങോട്ട് ആകെ സ്തംഭിച്ച് പോയി, എന്താണെന്നറിയാതെ എന്താ ഇവരിങ്ങനെ പറയണത്. ഇത് ഇനിയിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും ഞാനത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തു, ആ ഐഡിയും പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. അത് അതിനൊരു തീരുമാനം വരും കേട്ടോ. അത് എന്തായാലും തീരുമാനം വരണല്ലേ റിതോ? അത് എന്തായാലും തീരുമാനം. കാരണം അവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നണത് അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കണമല്ലോ. അല്ല അത് അങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമല്ലല്ലോ അല്ലേ റിതോ? അപ്പോൾ എന്താ പാത്തു ഇത്രയും മനസ്സിൽ വിഷമം ഉണ്ടായിക്കാണ്ട് പറയണമെന്നായിരിക്കില്ലേ? നല്ല വിഷമമുണ്ട് കേട്ടോ. നല്ല വിഷമം പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ കയറി കയ്യേറിക്കാണ്ട് ഇങ്ങനെ അനാവശ്യങ്ങൾ പബ്ലിക്കായിട്ട് എഴുതുമ്പോൾ അത് വലിയ മോശത്തരാണ്. അതിന് എന്ത് നേരിടാനും ഞാൻ തയ്യാറാക്കാം. ഒന്നാമത് ഞാൻ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യണ ആളാണ്. എനിക്ക് അധികമൊന്നും അറിയില്ലെങ്കിലും എനിക്ക് ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയും കാര്യങ്ങളും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ ഞാനത് പ്രതികരിക്കണം അല്ലേ? അതിന്റെ ഐഡിയും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ നിങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവും നിങ്ങൾക്കൊക്കെ അല്ലേ? ഒരു നാജിയ നജുവിനെ പഴയ അല്ലേ, അതിന്റെ സ്ക്രീൻഷോട്ട്, അതിന്റെ അത് വന്ന ഇമെയിൽ ID അതൊക്കെ ഞങ്ങൾ റെക്കോർഡാട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മളത് റെക്കോർഡ് ചെയ്ത് വെക്കണം. അന്ന് എനിക്കതിന്റെ സാഹചര്യങ്ങളില്ല, ഇതിന് ബാക്കിലൂടെ പോവാനും ഞങ്ങളോട് പറഞ്ഞും ചെയ്തു, ഇതിന്റെ ബാക്കിലൂടെ ഒന്നും നടക്കാൻ വയ്യ, മക്കളെ പറ്റിയൊക്കെ നമ്മൾ അനാവശ്യങ്ങൾ അതൊക്കെ നമ്മൾ എന്താ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ, ചൈൽഡിന്റെ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയണതാണ് അത് എന്തായിരിക്കും. കാരണം അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ ഫോണ് ഫുള്ള് റെക്കോർഡാണ്. അത് എല്ലാം നമ്മളെ ഫോണ് യൂട്യൂബ് ഉപയോഗിക്കുന്ന ഫോണല്ലേ, അപ്പോൾ അത് ഫുള്ള് റെക്കോർഡാണ്. അത് ഞാൻ സ്ക്രീൻഷോട്ടും അവരെ ഐഡിയും കാര്യങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്. ഇപ്പോൾ 2-3-4 കമൻറ്റ് അങ്ങനത്തെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫാമിലി മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് കണ്ട് വിടണല്ലേ ഇതോ. മറ്റേ കമൻറ്റുകളൊന്നും ഞാൻ ശ്രദ്ധിക്കലില്ല. അതൊക്കെ നമ്മൾ ഞാനിപ്പോൾ അഭിനയിക്കുമ്പോൾ നിങ്ങളെ ചില പറ്റാത്തോലുണ്ടാവും അല്ലേ, ഓല് പറയിട്ട് പോടി എന്റെ കാണാൻ കുത്തർക്കല്ലേ, അങ്ങനെ അതിനൊന്നും നമ്മൾ അങ്ങനത്തേനൊന്നും നിൽക്കലില്ല കേട്ടോ. അതിനെ പിടിച്ച കരയണു. അപ്പോൾ അതിനൊന്നും നമ്മൾ നിൽക്കലില്ല. പക്ഷെ നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ, നമ്മളെ ജീവിതത്തിനെ പറ്റിയിട്ട്, നമ്മളെ ഫാമിലി ഇഷ്യൂസൊക്കെ ഇങ്ങനെ വീഡിയോസിന്റെ താഴെയൊക്കെ ഇങ്ങോട്ട് എഴുതി കണ്ടിട്ട് വിടുമ്പോഴേ അത് ഭയങ്കര നമുക്ക് നമ്മളൊക്കെ കൂട്ടും കുടുംബമായി കഴിയണല്ലോടോ. പിന്നെ ഇപ്പം നമ്മൾ എന്ത് മനുഷ്യരല്ലേ, അപ്പോൾ പല രീതിയിലുണ്ടാവും. ഇത് സങ്കടം എന്താ വെച്ചാൽ ഇതിന്റെ സത്യാവസ്ഥകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ടുകൂട്ടോ. സത്യാവസ്ഥകൾ എന്താണെന്നറിയാതെ ഇതിങ്ങനെ വിളിച്ച് പറയാം. എന്താ നിങ്ങൾ ചോദിക്കണ്ട, ചിലവർ കണ്ടുക്കണോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം രണ്ട് ഐഡിയ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ റിതോ. ഒന്ന് നമ്മുടെ നാജിയ നജു, അത് എന്തായാലും അത് ഞാൻ ഇപ്പോൾ എനിക്കിപ്പോൾ ടെൻഷൻ വരുത്തി എന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ടെൻഷൻ വരുത്തിയതാണ്. ഒന്നുമില്ലെങ്കിൽ അവർക്ക് വിളിച്ച് ചോദിക്കേണ്ട മാന്യത ഉണ്ടായിരുന്നു, അവർ ചോദിച്ചില്ല. അപ്പോൾ പിന്നെ വന്ന കമൻറ്റ് എന്തെല്ലാം ആ കുഞ്ഞുമ്മു എന്നൊരു ഐഡിന്നാ വന്നത് കേട്ടോ. 2, 3, 4 വീഡിയോസിന്റെ അടിയിലുണ്ട്.
അപ്പോൾ ഇത് നമ്മളറിയുന്ന ആളുകളായിരിക്കും. നിങ്ങൾ പറയില്ലേ അറിയുന്ന ആളുകൾ, അവരെന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇവരറിയുന്ന ആളുകൾ ഇവർക്ക് ബാഡ് കമൻറ്റ് ഇടുള്ളൂ, അത് നിങ്ങൾ ശ്രദ്ധിച്ചുക്കും ചിലപ്പം. അപ്പോൾ അതാരാണ് നമ്മൾ കണ്ടുപിടിക്കണ്ടേ. പിന്നെ ഒന്നാമത് ഞാനിതിൻ്റെ ബാക്കിലൂടെ എന്താ പോകാത്ത വെച്ചാൽ കുട്ടികളും മക്കളും എൻ്റെ ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് ഫുള്ളായിട്ട് എനിക്ക് പറഞ്ഞ് കാണിച്ചു തരാൻ വെച്ചാൽ അത്രേ ഇഷ്യൂസിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ പേഴ്സണൽ വിളിച്ച് എന്താ വാട്സപ്പ് ചെയ്ത് എന്നെ മനസ്സിലാക്കണ ഒരുപാട് ആളുകളുണ്ട്. അവർ വീഡിയോസ് കാണാനായിട്ട് ഇന്നലെ വിളിക്കുക, വാട്സപ്പ് ചെയ്യുക, എന്താ ഋഷ തളർന്ന് നിൽക്കാതെ ഞാൻ അവരോടൊക്കെ ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു ഒയ്യലാണ്. എന്താ വെച്ചാൽ നമ്മളിതിങ്ങനെ വിളിച്ച് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ എന്തായാലും ഇതിനൊരു തീരുമാനം വേണം. എന്താ ഇതിൻ്റെ രണ്ട് ഐഡിയ, കുഞ്ഞിമ്മു എന്ന് വന്ന ഒരു ഐഡിയയും നാജിയ നജു, ഇത് രണ്ടും ഞാൻ റെക്കോർഡാണ്. ഇതൊരു രണ്ടും സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്.
നമ്പർ ഇട്ടില്ലേ?
ഞാൻ അതിൻ്റെ കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇനി ആരാണെന്ന് ഇപ്പം എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അറിയും.
നമുക്ക് എന്തേലും കളിച്ചാൻ എടുത്തുണ്ടോ?
കുറച്ച് കഴിഞ്ഞാൽ 2 ദിവസമായിട്ട് ഞാൻ അതിൻ്റെ പുറകെ കേട്ടോ, 2 ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ചെയ്യണില്ല.
കളിച്ചാന് ദാ, ദാ.
അപ്പോൾ ഇതിൻ്റെ പുറകെയാണ് ഞാൻ ആരാന്ന് അറിയാനും വേണ്ടിയിട്ട്. എന്താ നിങ്ങൾക്ക് മാന്യമായിട്ട് വിളിച്ചൂടെ? ഞാനൊരു മനുഷ്യനല്ലോടോ.
അടുത്തേട്ടാ.
സാധാരണ സ്ത്രീ, പ്രത്യേകിച്ച് എല്ലാ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ന നിങ്ങൾക്കൊക്കെ നേരിക്കറിയാം അല്ലേ, എന്തും പറയാൻ പറ്റണ ഒരു താത്തയാണെന്ന്. വിളിച്ച് ചോദിച്ചൂടെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, ഇങ്ങനെയാണോ താത്ത, എന്താണ് അങ്ങനെ എന്ന് ചോദിച്ചൂടെ? ആ ഒരു മര്യാദ കാണിക്കാതെ നമ്മൾ ഒരുപാട് ആള് വ്യക്തികളെ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും സ്തംഭിച്ച് പോവുകയാണ്. അപ്പോൾ എന്തായാലും കുഞ്ഞിമ്മു എന്ന് വന്ന ഐഡിന്ന് വന്ന കമൻറ്റ് ആ ആള് എന്തായാലും പേഴ്സണലായിട്ട് എനിക്ക് വിളിക്കണം, അത് നിർബന്ധമാണ്. അത് നിങ്ങൾ വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിലൂടെ ഞാൻ പോയിട്ടുണ്ട്. അത് എന്തായാലും നിങ്ങളെ അതിൻ്റെ ആളുകൾ വിളിപ്പിക്കും. നമ്മൾ കേസും കൂട്ടൊക്കെ ആകുമ്പോൾ നിങ്ങൾ എന്തായാലും നമ്മളെ മുന്നിൽ വരേണ്ടി വരും. എനിക്ക് മടിയില്ല, ഞാൻ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആളാണ്, എനിക്കൊരു മടിയില്ല. അതിൻ്റെ അവർ വിട്ട കമൻറ്റിൻ്റെ സത്യാവസ്ഥ അത് അറിയിക്കണ ആളെ ഞാൻ വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ കമൻ്റ് ഇട്ടല്ലോ, അത് ഈ കുഞ്ഞിമ്മു പറഞ്ഞ ആള്, അതിൻ്റെ കാര്യങ്ങൾ അത് നിങ്ങൾ വിട്ട കമൻറ്റ് നിങ്ങൾക്കറിയാം. അതിൻ്റെ വ്യക്തമായ കാരണം ഇതിൻ്റെ ആളുകളുണ്ടാവുമല്ലോ, അവരെ ഞാൻ വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഉണ്ടായ സംശയം അതായിരിക്കാം നിങ്ങൾ അങ്ങനെ ബാഡ് കമൻറ്റും കാര്യങ്ങളൊക്കെ വിട്ടത്. അത് എന്തായാലും ചോദിക്കേണ്ട മര്യാദ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾ ചോദിച്ചില്ല. ഇതിങ്ങനെ വിട്ടുന്നാൽ എൻ്റെ 3-4 വീഡിയോസാണ് സ്റ്റോപ്പ് ചെയ്ത്. എനിക്ക് തലവേദന, പ്രഷർ എല്ലാം കൂടി ആയിട്ട് ഇതെന്താ അത് മനുഷ്യനല്ലോടോ. എന്തായാലും ആ ആൾ എനിക്ക് പേഴ്സണലായി വിളിച്ചിട്ട് ഇനിയിപ്പോൾ ഇതിന്നായാലും ലേടാ സ്റ്റേഷനിൽ നിന്നായാലും എന്താ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ പറയാൻ പറഞ്ഞു അല്ലേ, എന്താ ഇതൊരു ഇഷ്യൂസ് ആക്കണ്ട, കാരണം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കമന്റ് ഇടണ. അപ്പോൾ എല്ലാവരും
അല്ല, കമന്റ് ഇടുന്നില്ലല്ലേ, കമന്റ് ഇപ്പൊ ബാഡ് കമന്റ് വരും. ഇത് ഇപ്പൊ ഇങ്ങനെ ഫാമിലിനെ പറ്റിയൊക്കെ പറയുമ്പോ അതൊരു ഇതല്ലേ.
നമ്മളെ ഫാമിലി അല്ല, നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ അതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളും അതിന്റെ ആളുകൾ അറിയാം. പിന്നെ എന്തിനാ നിങ്ങൾ പേടിച്ചണു? അതിന്റെ ആളുകളുണ്ടാവും, അവർക്ക് അതിന്റെ സത്യാവസ്ഥകൾ അറിയും. പിന്നെ നിങ്ങൾ വിളിച്ചു കാണ്ട് അത് ഇത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. എന്തായാലും അവരിന്നെ വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണം. ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ രണ്ട് ഐഡിയ ഞാൻ അവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാജിയ നജും കുഞ്ഞുമോ എന്നുള്ള ID. ആ രണ്ട് ഐഡിന്റെ എന്താ കാര്യങ്ങൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എനിക്ക് എന്തായാലും കുറച്ച് സമയം കൊണ്ട് എനിക്ക് കിട്ടും. ഇതാരാ, എന്താ, എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അതിനുള്ള ആളുകളെയൊക്കെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതിനൊക്കെ ആളെ ഏൽപ്പിച്ചിരിക്കണ്.
അപ്പോൾ അവിടുന്ന് വിളിച്ച് പറഞ്ഞ ഒരു അറിവ് ഞാൻ പറഞ്ഞു തരാം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ എത്താൻ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരും. നിങ്ങൾക്കത് ബുദ്ധിമുട്ട് വരൂല, ഞങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ട് വരൂല എന്ന് എന്താ പറയണത്? ഞങ്ങൾ സോഷ്യൽ മീഡിയയിലെ ആളാ, മുഖമൊക്കെ കാണിച്ച് എല്ലാം പറയും. ഞങ്ങൾക്ക് അതിന് എന്താ ഒരു കണ്ടന്റിനും വേണ്ടി പറയാം അല്ലേ? അവർ അവരെ മുഖം കാണിക്കുക, അവരെന്തായാലും ഞങ്ങൾ മുന്നിൽ വരും, അവർ വിളിപ്പിക്കും, ഉറപ്പാണ്. അപ്പോൾ അത് അറിയണോൽക്ക് ആലോചിച്ചാൽ അറിയാം. അപ്പം അത് എന്താ അവരെ വിളിക്കണോ, അത് നിങ്ങൾ തമ്മിൽ തീർത്താ പോരേന്ന് എന്നോട് ചോദിച്ചു ഒരു ചോദ്യം. അതെന്താ വെച്ചാൽ നമ്മളൊരു മനുഷ്യന്മാരല്ലേ, ഞാനത് സാധാരണയിലെ സാധാരണ പെണ്ണുങ്ങൾക്ക് അറിയണല്ലേ, അങ്ങനെ തീർക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. എന്താ സംശയം അത് തീർത്തു കൊടുക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ അല്ല, അവർക്ക് ഇതിങ്ങനെ മനസ്സിൽ വെച്ചുകാണ്ട് എനിക്ക് വിളിക്കാതെ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഞാൻ അതിന്റെ റൂട്ടിൽ കൂടെ പോകും. എനിക്കത് ക്ലിയർ ചെയ്യണം, കാരണം എനിക്ക് വീഡിയോസ് ചെയ്യണം. വീഡിയോസിന്റെ അടിയിൽ ബാഡ് കമൻറ്റുകൾ വരും. അപ്പോൾ ഈ കമൻറ്റുകൾ വന്നാൽ എനിക്ക് ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന ആളുകൾ യൂട്യൂബിലുണ്ട് അല്ലേ, എന്റെ ഇത്തമാരും സബ്സ്ക്രൈബേഴ്സുമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ എന്നെ എന്താ കരുതുക, നമ്മളെ അല്ലേ ഒരു മോശം ആളുകളൊക്കെ ആയി ചിത്രീകരിക്കും. അപ്പോൾ അത് സേഫാക്കേണ്ട ഒരു അത് നമുക്കുണ്ടല്ലേ ഇതോ. അപ്പോൾ എന്തായാലും അതിന്റെ ആളെ ഞാൻ പിടിക്കും. പിടിച്ചിട്ട് എന്തായാലും നിങ്ങളെ ഹാജരാവേണ്ടി വരും. പിന്നെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കണ്ട് കാണാം ഇൻഷാല്ല. അത് എന്തായാലും ഞാൻ ആ വീഡിയോ ചെയ്യും കണ്ടന്റിന് വേണ്ടി.
ഓർക്ക് ഇനി ഒറ്റ മാർഗമുള്ളൂ, ഒന്നല്ലെങ്കിൽ നമ്മളെ വിളിക്കുക, അല്ലെങ്കിൽ
വിളിച്ച് കണ്ട് ഇങ്ങനെ എന്താ സംശയം എൻ്റെ അടുത്തുനിന്ന് പറ്റിയതാണ് അല്ല, നിങ്ങൾ സത്യം എന്തെങ്കിലും അറിഞ്ഞത് അത് വിളിച്ചു പറഞ്ഞോളി. റമളാൻ മാസമാണ്, എല്ലാവരും നോമ്പ് നോൽക്കണാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടേണ്ട ടൈമാണ് അല്ലേ.
അല്ലാന്നുണ്ടെ
നിങ്ങളൊക്കെ പറയും ഇത്തമാരൊക്കെ റിഷ സാരല്ല എന്തായാലും പൊരുത്തപ്പെട്ടു കൊടുക്കുക, അതിനൊക്കെ ഞാൻ തയ്യാറാട്ടോ. പക്ഷേ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകാണ്ട് ഇനി ഇതിന് ഒരുങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് പുറത്ത് കൊടുക്കാൻ കഴിയില്ല. കാരണം എനിക്കിതിന്മേൽ 10 പൈസ കിട്ടിയിട്ട് വേണം ജീവിച്ച് പോവാൻ. നിങ്ങൾക്കൊക്കെ അറിയണ വ്യക്തികളാണ് നിങ്ങളൊക്കെ അല്ലേ, കൂടുതൽ സപ്പോർട്ട് ചെയ്യണ ആളുകളാണ് നിങ്ങളൊക്കെ. അപ്പം എന്തായാലും അവരെ കോൾ ഞാൻ പ്രതീക്ഷിക്കും. എൻ്റെ നമ്പർ എല്ലാ വീഡിയോസിന്റെ അടിയിലുണ്ട്, അധിക വീഡിയോസിന്റെ ഇതിന്റെ അടിയിലും ഞാൻ കൊടുക്കും.
ഇനിയിപ്പോ ഇതിന്റെ വീഡിയോന്റെ അടിയിൽ കേട്ടോ.
ആ വ്യക്തി ഈ പറഞ്ഞ നാജിയ നജു ആയാലും കുഞ്ഞുമ്മു എന്ന ID എന്നായാലും എന്താ രണ്ട് വ്യക്തികളും എന്നെ വിളിക്കുന്നു കരുതി ഞാൻ പ്രതീക്ഷിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ രീതിയിൽ പോകണം.
ഞങ്ങളെ കയ്യിൽ കിട്ടി അതിന്റെതായ ഇതിൽ പോകും.
കാരണം ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാണ്. ഒരു ഫാമിലി നമ്മളെ പേഴ്സണൽ കാര്യമൊക്കെ പച്ചക്ക് വിളിച്ച് പറഞ്ഞ് എന്താ എന്താ എങ്ങനെയാ ഒന്നും അറിയാതെ നിങ്ങൾക്ക് എന്താ അറിയാ? ഇത് അറിയേണ്ട ആളുകളെ ഞാൻ വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വിളിച്ചുകാണ്ട് അതും ഇതും വിളിച്ച് പറയാ, മനുഷ്യന്മാരെ കൊണ്ട് നാറ്റിക്കണ കേസ്. എന്തായാലും എനിക്ക് വിരോധവും ദേഷ്യമൊന്നുമില്ല കേട്ടോ. പാത്തു ഇതുപോലെ തന്നെ സംസാരിക്കുള്ളൂ വിളിച്ചാലും.
ദേഷ്യപ്പെടുന്നില്ല.
എന്തായാലും വിളിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കണത്. കാരണം എനിക്കും താല്പര്യമല്ല ഈ സ്റ്റേഷനിൽ കുട്ടികളെയും കൊണ്ട് പോയി. കുട്ടികളെ പറഞ്ഞാൽ ഞാൻ റിതൂരടുത്തൊക്കെ ഞാനും കാക്കുമായിരിക്കും മെയിൻ അതിന്റെ. കാരണം ഞങ്ങൾ തന്നെയല്ലേ അതിന്റെ ചാനലിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കണത്. അപ്പോൾ എനിക്ക് ഈ നോമ്പൊക്കെ ആയോടത്ത് നമുക്കും ബുദ്ധിമുട്ട് തന്നെയാണ് അവിടെ പോയി. ഇനിയിപ്പോൾ ഓല് വന്ന് ഓലെന്തായാലും വരേണ്ടി വരും, അത് വരുത്തൂല്. അതിനല്ലേ നമ്മളെ നിയമവും കാര്യങ്ങളൊക്കെ അവർ വരുത്തും. ഈ മഞ്ചേരിയിലായാലും ഇനിയിപ്പോൾ പാണ്ടിക്കാടൊക്കെ ആയാലും വന്ന് സ്റ്റേഷനിൽ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ വന്ന് കാണ്ട് നമ്മളാളെ കണ്ട് പിന്നെ അത് വീഡിയോസൊക്കെ ആയി ചെയ്യുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് തുറന്ന് പറഞ്ഞാലും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാനത് വീഡിയോസ് എടുക്കും, നമ്മളൊരു കണ്ടന്റ് അല്ലേ അത്. എനിക്കൊരു ബുദ്ധിമുട്ട്. കാരണം വിജയന്റെ അടുത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിന്റെ ആളുകളെ ഞാൻ അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളോട്. പിന്നെ നിങ്ങൾ പുറത്തില്ലോലെ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കണത്? എന്തായാലും നിങ്ങൾ വിളിക്കുന്നില്ല പ്രതീക്ഷയിൽ തന്നെ കാത്തിക്കണ. നമുക്ക് പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊന്നും വേണ്ട. ഞാൻ അത് അതിന്റെ കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് വരും. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ എന്താ അവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അല്ലാന്നുണ്ടെങ്കിൽ വന്നാൽ മതി, ഞങ്ങൾ വിളിപ്പിച്ചോളാം, അത് പ്രശ്നമല്ല പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്കും തന്നെ ഞങ്ങൾ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ അവർക്കും തന്നെ ഒരു എന്താ പറയണ്ട അറിയില്ല. എല്ലാവരും കുട്ടികളും മക്കളൊക്കെ ആയി കഴിയണ മക്കളെ, ഇതൊക്കെ നാറ്റ കേസാണ്. വെറുതെ സ്റ്റേഷനിൽ വിളിച്ചിരുത്തിക്കാണ്ട് എന്തിനാ അതിന് നിൽക്കണത്?
കുട്ടിനോട്
അപ്പൊ ഇത്രയൊക്കെ എന്നോട് പറയാനില്ല അറിയതോ. ഞങ്ങൾക്ക് ആരോടും വിരോധമല്ല കേട്ടോ, എപ്പോഴും ഇല്ല. ഈ കുഞ്ഞുമ്മ പറഞ്ഞ ഐഡിന്ന് വിട്ട ആളും വിളിക്കുന്ന് പ്രതീക്ഷിക്കണ്. പിന്നെ നമ്മളെ നാജിയ നാജിയ നജു.
വിളിക്കണേക്കാരം നല്ലേ.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിന്റെ രീതിയിൽ ചെയ്യേണ്ടി വരും. കാരണം എനിക്ക് 3 ദിവസം വീഡിയോസ് ഇടാനിട്ട് അതിന്റെ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കമൻറ്റ് നിങ്ങൾ ഇട്ടോളി കേട്ടോ, കമന്റ് ആയാലും നിങ്ങൾ ഇട്ടോളി. അതിനൊന്നും ഇപ്പം ഞാൻ കേസും കൂട്ടായി പോകില്ല. ഇത് തെളിയിച്ചു കൊടുക്കേണ്ട ഒരു അവകാശം നമുക്കില്ലേ അല്ലേ റിതോ? അപ്പോൾ അതെന്തായാലും ഞാൻ ചെയ്യും, നിർബന്ധമായിട്ട് ചെയ്യും. അപ്പം നിങ്ങൾ വിളിക്കുന്നുള്ളൊരു വിശ്വാസമാണ്. എന്തായാലും
ഈ വീഡിയോ എന്തായാലും ഷെയർ ചെയ്ത് പോണം, ഓല് കാണണ ഈ
ഓല് കാണട്ടെ. ഓല് ഒരു രണ്ടോ നാല് വീഡിയോ കണ്ടിക്കണ, അതിന്റെ അടിയിൽ കൂടെ ഒക്കെ കമന്റ് ഇട്ടിക്കണല്ലേ. എന്താ കണ്ണൂർക്കാർക്കും കോഴിക്കോട്ടുകാർക്കും ഇവരെ പറ്റി അറിയില്ലല്ലോ എന്നല്ലേ, മലപ്പുറത്തുകാർക്ക് അല്ല ഓൽക്ക് ഇവരെ അറിയണ പോലെ കമന്റ് ചെയ്യുള്ളൂ. പിന്നെയാണ് നമ്മളെ വലിയ കമന്റുകളും കാര്യങ്ങളൊക്കെ വന്നത്. ഓക്കെ, എന്തായാലും നമ്മളോടൊരു വ്യക്തി വൈരാഗ്യമുള്ള ആരെങ്കിലും ആയിരിക്കും ഇൻഷാല്ല. എന്തായാലും നിങ്ങൾ വിളിക്കോണ്ടി. എനിക്ക് എന്താ സലാം പറഞ്ഞുകാണ്ട് തന്നെ തുടങ്ങണം കേട്ടോ നിങ്ങളോട്. അസ്സലാമു അലൈക്കും. നിങ്ങളോടൊന്നും ഒരു വിരോധവും ഇല്ല എനിക്ക്. വിളിച്ചുകാണ്ട് പേഴ്സണലായിട്ട് പറഞ്ഞോണ്ടി, അത് വേണ്ടാന്ന് പറഞ്ഞോണ്ടി. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ റൂട്ടിന് എന്തായാലും പോകും അല്ലേ റിതോ? അപ്പൊ അത്രേ കൊള്ളൂ അല്ലേ റിതോ?
അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. കുഞ്ഞുമണികളെയൊക്കെ കാണിച്ചു തരണ്ട്, നമ്മളെ പാചകം കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ വിഷമല്ലോണ്ട് ഞാനിങ്ങനെ വീഡിയോസ് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ, കൂടുതൽ നീട്ടി വലിച്ചണൊന്നുമില്ല, മനസ്സിലാവുമല്ലോ എല്ലാവർക്കും. അപ്പൊ അസ്സലാമു അലൈക്കും. സലാം പറയടാ താരോട്.
അസ്സലാമു അലൈക്കും.
ടാറ്റാ. ടാറ്റാ.